നമുക്ക് ഡൽഹിയിലേക്കൊന്ന് പോയി വരാം.
അതെ
നോബിൾ നമുക്കൊപ്പം തുടരുന്നുണ്ട്. Kuwait ദുരന്തത്തിൽ പ്രധാനമന്ത്രി narendra modi യുടെ വസതിയിൽ ഉന്നതതല യോഗം ഇപ്പോഴും ചേരുകയാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
അതെ, കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ സ്ഥലത്തെത്തി ഏകോപനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, രാഹുൽ ഗാന്ധി എന്നിവർ Kuwait ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ നഷ്ടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നോബിൾ, ഇപ്പോൾ വിദേശകാര്യ സഹമന്ത്രിയോട് കുവൈറ്റിലേക്ക് ഉടൻ തന്നെ പുറപ്പെടാൻ നിർദ്ദേശിക്കുന്നതാണ് നമ്മൾ വൈകുന്നേരം കണ്ടത്. അവിടെ അംബാസഡർ അടക്കമുള്ള കാര്യങ്ങൾ എല്ലാം ഏകോപിപ്പിക്കുന്നു എന്നാണ് നേരത്തെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. നോബിൾ, ഇപ്പോഴത്തെ യോഗങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്?
Sujaya, നിലവിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗം നടക്കുകയാണ്. ഈ യോഗത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശപ്രകാരം തന്നെയാണ് കീർത്തി വർദ്ധൻ സിംഗ് കുവൈറ്റിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ എത്തിക്കൊണ്ട് ബാക്കി നടപടികൾ മുഴുവൻ ഏകോപിപ്പിക്കും എന്നാണ് ഇതിൽ സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിന് പിന്നാലെയായിരിക്കും അവിടെ നിന്നൊരു റിപ്പോർട്ട് ഇങ്ങോട്ട് വരിക. എന്താണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞ് മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക, അതോടൊപ്പം തന്നെ അവിടെ ചികിത്സയിൽ കഴിയുന്നവർക്ക് അത്യാവശ്യമായ എല്ലാ സഹകരണങ്ങളും നൽകുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് ഈ പ്രാഥമിക ഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. എസ് ജയശങ്കർ അടക്കമുള്ള അദ്ദേഹത്തിന്റെ ഓഫീസറടക്കം അതീവ ഗൗരവത്തോടെ ഈ വിഷയത്തെ കണ്ടുകൊണ്ട് അദ്ദേഹവും നിരന്തരം മീറ്റിങ്ങുകളാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതാണെങ്കിലും ഈ മീറ്റിങ്ങുകൾക്കിടയിൽ തന്നെ ഈ കൃത്യമായി അവിടുന്ന് അംബാസിഡറുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് എംബസിയുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് വിവരങ്ങൾ സർക്കാർ ശേഖരിക്കുന്നുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബാക്കി നടപടിക്രമങ്ങൾ കൂടി എന്താണെങ്കിലും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രാഥമികമായി ഇതിൽ എംബസിയാണ് ആദ്യഘട്ടം മുതൽ തന്നെ വിവരങ്ങൾ ശേഖരിക്കുന്നത്. എംബസിയുടെ ഭാഗത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ട് എന്നാണ് സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ. അത് എത്രയും വേഗം ഇങ്ങോട്ട് കൈമാറി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട റിലീസ് അടക്കം ഒരു പക്ഷേ സർക്കാർ പുറത്തേക്ക് വിടും. മരിച്ച ആളുകളുടെ എണ്ണം അതോടൊപ്പം തന്നെ പേരുകളൊക്കെ ഔദ്യോഗികമായി പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ വിദേശകാര്യ സഹമന്ത്രി അവിടെ എത്തിയതിന് പിന്നാലെ ഈ ബാക്കി നടപടിക്രമങ്ങൾ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള
നോബിൾ, തുടരുക.